അപ്പം ചാച്ചനും അമ്മയ്ക്കും സുഖമില്ല, കുട്ടിക്ക് സുഖമില്ല. ആ ഇളയവളുണ്ട്, അവളിവിടെ.
വീടെടുക്കുന്ന ടൈമിൽ ആദ്യം കുഴപ്പമൊന്നും ആർക്കുമില്ലായിരുന്നു. വീടിന് തറ ഇട്ട സമയത്ത് മോൾക്ക് സുഖമില്ലാണ്ടായി. പിന്നെ ഒരു വർഷം വീട് പണി പെൻഡിങ്ങിലായി.
അടച്ചുറപ്പുള്ള വീട് വേണമെന്ന് കരുതി ലോണെടുത്ത് വീട് നിർമ്മിച്ചു. രണ്ടു വർഷം മുടങ്ങാതെ പണം തിരിച്ചടച്ചു. പിന്നെ അടിപതറി. വീട് പൂട്ടാൻ ഫൈനാൻസുകാരെത്തി. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലാണ് വള്ളിത്തോട് നിരങ്ങംചെറ്റയിലെ ഒറ്റപ്ലാക്കൽ സന്തോഷും കുടുംബവും. ഇവർ താമസിച്ചു വന്ന വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായപ്പോഴാണ് അടച്ചുറപ്പുള്ള ഒരു കൊച്ചു വീട് വേണമെന്ന് ഈ കുടുംബം ആഗ്രഹിച്ചത്. ഇതിനായി ആദ്യം ജില്ലാ ബാങ്കിൽ നിന്നും നാല് ലക്ഷത്തോളം രൂപ ലോണെടുത്തു. എന്നാൽ അത് തികയാതെ വന്നപ്പോഴാണ് കണ്ണൂരിലെ മണപ്പുറം ഫിനാൻസിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ലോണെടുത്തത്. വീട് നിർമ്മിച്ച് താമസിച്ച് വരുന്നതിനിടയിൽ രണ്ടു വർഷം തെറ്റില്ലാതെ തിരിച്ചടവ് നടത്തി. എന്നാൽ സന്തോഷിൻ്റെ അച്ഛൻ ശ്രീധരനും അമ്മ മീനാക്ഷിക്കും അർബുദ രോഗം പിടിപെട്ടു. ഇതോടെ ഇവരുടെ ചികിത്സക്കായി പണം ചിലവഴിച്ചു. ഇതിനിടയിൽ മകളുടെ അസുഖത്തിനും പണം കണ്ടെത്താൻ നെട്ടോട്ടമോടി. കൂലിപ്പണി ചെയ്തിരുന്ന സന്തോഷിന് നടുവിന് അസുഖം വന്നതോടെ സന്തോഷിനും ജോലി ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതി. സന്തോഷിൻ്റെ ഭാര്യ മറ്റ് വീടുകളിൽ പോയി ജോലി ചെയ്ത് കുടുംബം പട്ടിണിയില്ലാതെ മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. പക്ഷേ ഈ പ്രതിസന്ധികൾക്കിടയിൽ ബാങ്കിലേക്ക് തിരിച്ചടക്കുവാനുള്ള തുക അടക്കാൻ സാധിച്ചില്ല. ഫൈനാൻസ് അധികൃതർ നിയമ നടപടിയിലേക്ക് പോയി. ഇരുപത്തിയൊന്ന് മാസം അടവ് മുടങ്ങി. ജപ്തി നടപടിയിലേക്ക് കാര്യങ്ങളെത്തി. ആദ്യത്തെ മൂന്ന് മാസം സാവകാശം കൊടുത്തെങ്കിലും ഇവർക്ക് പണം തിരിച്ചടക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് കോടതി കമ്മീഷൻ, ലീഗൽ ജീവനക്കാർ എന്നിവർ പോലീസിന്റെ സഹായത്തോടെ വീട് പൂട്ടി സീൽ ചെയ്യാൻ എത്തിയത്. വീട്ടിൽ നിന്നും ഇവരോട് പുറത്തിറങ്ങാൻ പറഞ്ഞെങ്കിലും പ്രായപൂർത്തിയായ മക്കളെയും അർബുദ രോഗികളായ വയോധികരെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവരുടെ നിസ്സഹായത കണ്ട് ഒരു മാസം കൂടി സമയം നൽകി ഫൈനാൻസ് അധികൃതർ തിരിച്ചു പോവുകയായിരുന്നു. ഏറെ സ്വപ്നങ്ങളോടെ ആറ്റുനോറ്റെടുത്ത വീട് വിറ്റെങ്കിലും ഇവരുടെ ബാധ്യത തീർക്കണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. ഇതിനായി ആരുടെയും സഹായം സ്വീകരിക്കാൻ പോലും ഇവർക്ക് മടിയില്ല.
എപ്പോഴാണ് ലോൺ എടുത്തത്?
ഞങ്ങൾ മൂന്ന് വർഷമായി, മൂന്ന് നാല് നാലാമത്തെ വർഷം
ഇത് നാലാമത്തെ വർഷം.
ഉം. പിന്നെ ഒന്ന് വീടെടുക്കാനാണോ?
ആ വീടെടുക്കാൻ വേണ്ടി.
ആ.
അപ്പം ചാച്ചനും അമ്മയ്ക്കും സുഖമില്ല, കുട്ടിക്ക് സുഖമില്ല. ആ ഇളയവളുണ്ട്, അവളിവിടെ.
വീടെടുക്കുന്ന ടൈമിൽ ആദ്യം കുഴപ്പമൊന്നും ആർക്കുമില്ലായിരുന്നു. വീടിന് തറ ഇട്ട സമയത്ത് മോൾക്ക് സുഖമില്ലാണ്ടായി. പിന്നെ ഒരു വർഷം വീട് പണി പെൻഡിങ്ങിലായി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലോൺ എടുത്തത് ലോണെടുത്ത് പിന്നെ രണ്ട് വർഷം അടുത്ത് അട തെറ്റാണ്ട് അടച്ചു. അന്നേരം അമ്മയ്ക്ക് സുഖമില്ലാണ്ട് പിന്നെ അടവങ്ങ് തെറ്റി. അത് കഴിഞ്ഞ് ഒരു വർഷമായപ്പം ചാച്ചനും അതേ രോഗം തന്നെ, ക്യാൻസർ. നാലിപ്പം മൂന്നാൾ ചികിത്സ. അത് കഴിഞ്ഞിപ്പം നാല് അഞ്ച് മാസമായി ഇവർക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇവർക്ക് നട്ടെല്ലിന് പ്രശ്നമായിട്ട് ഇവരും പോകുന്നു. ഇപ്പം ഞാൻ മാത്രം ഒരു വീട്ടിൽ പോകുന്നുണ്ട്.
പിന്നെ എല്ലാവരും നോക്കുന്നു. എന്നെ അടക്കാൻ പറ്റൂല എന്ന് പറയുന്നില്ല, അടയ്ക്കും. പക്ഷെ സ്ഥലം വിറ്റിട്ട് അടയ്ക്കും, അല്ലാണ്ട് അടയ്ക്കാൻ എന്നെ കൊണ്ടാവൂല. അത് ഇവരോട് ഞാൻ പറഞ്ഞു, സ്ഥലം വിറ്റിട്ട് അടയ്ക്കാന്ന്. പൈസ അടക്കാന്ന് വെച്ചാൽ നമ്മളടുത്ത പൈസ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥ, അത് ഞങ്ങൾ അടയ്ക്കും. പക്ഷെ ഈ സ്ഥലം വിറ്റിട്ട് അടയ്ക്കാനുള്ള ഒരു സാവകാശം തരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ അല്ലാണ്ട് ഇപ്പൊ ഇവരെ കൊണ്ട് എവിടെ ഇറങ്ങി പോകുന്നതിനെ കൊണ്ട് പറ്റൂല. ആ പണിക്ക് വന്ന വീട്ടുകാർ ഇതും കൊണ്ടൊക്കെ ഇപ്പൊ കുറച്ച് ജീവിക്കുന്നത്. മോക്കിപ്പോ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് അവർക്ക് ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഒന്ന് ഒരാഴ്ച മംഗലാപുരം പോയി ട്രീറ്റ്മെന്റ് എടുത്ത് വന്നേ ഉള്ളൂ നമ്മള്.
മോൾക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ പതിനാറ് പ്ലസ് വൺ പഠിക്കുന്നു.
ഉം.
മൂത്തൊരു മോളുണ്ട്, അവള് നേഴ്സിംഗ് പഠിക്കുന്നു. അപ്പൊ അവളുടെ പഠിത്തം എല്ലാം കൂടെ എന്നെ കൊണ്ടാവൂല.
ആരെങ്കിലും സഹായിക്കാൻ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഈ മോളെ പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ എൻ്റെ ചെറിയ ചില ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ തന്നിട്ടൊക്കെ അവളുടെ ഫീസും കാര്യമൊക്കെ കൊടുക്കുന്നത്. അല്ലാണ്ട് പിന്നെ അമ്മയ്ക്ക് ഈ പെൻഷൻ കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെ അമ്മ ട്രീറ്റ്മെന്റിന് പോകും. ചാച്ചനും ഇനിയിപ്പം രണ്ടാൾക്കും പെൻഷൻ ഉള്ളതും കൊണ്ടൊക്കെ തട്ടിയും മുട്ടിയും പിന്നെ ആരേലൊക്കെ കാണാൻ വരുന്നവരൊക്കെ പൈസ കൊടുക്കും. അതും കൊണ്ടെല്ലാം ചികിത്സയ്ക്ക് പോകും ഞങ്ങള്.
ഇപ്പം ആകെ പ്രയാസത്തിലല്ലേ?
മൊത്തം പ്രയാസത്തിലുള്ളത്.
അല്ല, നിങ്ങൾ ആരെങ്കിലും സന്നദ്ധ സംഘടന സഹായിച്ചാൽ സഹായം സ്വീകരിക്കില്ലേ?
ആര് സഹായിച്ചാലും സ്വീകരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരു മടിയൊന്നുമില്ല. എന്നുവെച്ചാൽ ആരും സഹായി വേറൊന്നും സഹായിക്കണമെന്നില്ല. ഈ വീടിന്റെ മാത്രം ഒന്ന് ഒഴിവാക്കി തരണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരു സഹായം ഞങ്ങൾക്ക് വേണമെന്നില്ല.
എത്ര പൈസ ലോൺ അടക്കാനല്ലേ?
പത്ത് ലക്ഷം രൂപ നമ്മളെടുത്ത്.
ഉം. ഇപ്പം
ഇപ്പൊ അവര് പറഞ്ഞ പതിമൂന്ന് അടുത്തുണ്ടെന്നാ പറയുന്നത്. പലിശ ഇപ്പൊ അടയ്ക്കാത്തതുകൊണ്ട് അത്രയും പൈസ ഉണ്ടെന്ന് ഇപ്പൊ ഇവര് പറയുന്നത്.
അവരിപ്പം ജപ്തി ഇതിന് വന്നതാണോ?
അവര് പറഞ്ഞപ്പോ വന്ന്
ആ ജപ്തിക്ക് വന്നവർ.
വീട്
ഞങ്ങളെ ഇറക്കിയിട്ട് വീട് സീൽ വെച്ചിട്ട് അവർക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇവരെ ഈ രോഗികൾ ഇത്രയും പേരെ കൊണ്ട് എവിടെയും പോകാൻ പറ്റത്തില്ല. വാടകയ്ക്ക് വീടെടുത്തിട്ട് പോകും, അങ്ങനെ എന്ത് വേണേലും നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല. ഈ ഇത്രയും രോഗികളുണ്ട് എങ്ങോട്ട് പോകാനാ? ബന്ധുക്കാരുടെ വീട്ടിൽ പോകാൻ പറഞ്ഞാൽ ഏതായാലും ബന്ധുക്കാരുടെ വീട്ടിൽ ഇത്രയും രോഗികളെ കൊണ്ട് പോകാൻ പറ്റുമോ? ഈ വയ്യാത്ത ഇവര് ഞാൻ ഈ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ടാവത്തില്ല ആരുടെ അടുത്ത് പോകാനൊന്നും. അവരോട് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ പൈസ അടയ്ക്കും, എങ്ങനെ സ്ഥലം നമ്മുടെ രണ്ടു മൂന്ന് പേര് നോക്കി. പിന്നെ പെട്ടെന്നൊന്നും സ്ഥല കച്ചവടം ആവത്തില്ലല്ലോ, വിറ്റിട്ട് പോകുമ്പോ അടയ്ക്കാം. പക്ഷെ ഒരു മാസത്തെ അവധി അവർ തന്നിട്ടുണ്ട്. ആ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ അങ്ങനെ അടയ്ക്കാൻ അവർ പറയുന്നു.
വള്ളിത്തോട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.